Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുതിയ ഡയാലിസിസ് സെന്റർ നിലവിൽ വരും. എം പി അബ്ദുസമദ് സമദാനി എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അൻപത്തിയെട്ട് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ചെറാക്കര റോഡിൽ നിർമ്മിക്കുന്ന ഇന്റർവെൻഷൻ റേഡിയോളജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിലായിരിക്കും സെന്റർ പ്രവർത്തിക്കുക. നിലവിലുള്ള ഡയാലിസിസ് യന്ത്രങ്ങളും എം പി ഫണ്ടിൽ വാങ്ങുന്നതും ഉൾപ്പെടെ പത്ത് യന്ത്രങ്ങൾ പുതിയ സെന്ററിലുണ്ടാകും. ഡോക്ടർമാർ, മറ്റു ജീവനക്കാർ തുടങ്ങിയവർക്ക് സൗകര്യങ്ങൾ പുതിയ കേന്ദ്രത്തിലൊരുക്കും. നിലവിൽ ഡയാലിസിസ് ആവശ്യമായവർ ഊഴം കാത്തു നിൽക്കുകയാണ്. ആശുപത്രിക്ക് ആംബുലൻസ് വാങ്ങാൻ കഴിഞ്ഞയാഴ്ച അബ്ദുൽ സമദ് സമദാനി എം പി ഫണ്ട് അനുവദിച്ചിരുന്നു. നേരത്തെ പ്രവർത്തിച്ചിരുന്ന ഡയാലിസിസ് സെന്റർ കോവിഡ് വ്യാപന സമയത്ത് നിർത്തിവെക്കുകയായിരുന്നു. ഡയാലിസിസ് നടത്തിയിരുന്ന രോഗികളെ സമീപത്തെ സി എച്ച് സെന്ററിലെ ഡയാലിസിസ് സെന്ററിലേക്ക് മാറ്റി. വൃക്ക രോഗികളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ പുതിയ സെന്റർ ഒട്ടേറെ പേർക്ക് ആശ്വാസമാകും. News bureau, Manjeri.